Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഭാഗ്യവന്തം പ്രസൂയേത മാശൂരം മാച പണ്ഡിതം ശൂരാക്ഷകൃത വിദ്യാച്ച മമപുത്ര വനം ഗത. മഹാഭാരതത്തിലെ ഭാഗ്യവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ഒരു ശ്ലോകമാണിത്. അതായത് ഭാഗ്യമുള്ളവരെ പ്രസവിക്കൂ, ശൂരന്മാരെയും പണ്ഡിതന്മാരെയും വേണ്ട. ശൂരന്മാരും പണ്ഡിതന്മാരുമായിട്ടുള്ള എൻ്റെ പുത്രന്മാർക്ക് കിട്ടിയത് വനവാസമാണ്. അതിനാൽ ഭാഗ്യമുള്ള സന്താനങ്ങളെ പ്രസവിക്കൂ എന്നാണ് സാരം. താൻ ഗർഭിണിയാണെന്ന വിവരം പാഞ്ചാലി കുന്തിദേവിയോട് പറഞ്ഞപ്പോൾ പാഞ്ചാലിക്ക് കിട്ടിയ അനുഗ്രഹമാണിത്. എത്രത്തോളം ഭാഗ്യത്തിന് മറ്റെന്തിനേക്കാളും പ്രസക്തിയുണ്ടെന്ന് ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാകും. ചിലർ പറയുന്നത് കേൾക്കാറില്ലേ, അവൻ ഭാഗ്യം കെട്ടവനാണ്, കയ്യിൽ വന്നത് തട്ടിത്തെറിച്ചു പോയി എന്നൊക്കെ. ഒരുവൻ്റെ ഭാഗ്യം എപ്പോഴാണ് തെളിയുക എന്നത് ദൈവത്തിന് പോലും അറിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതിന് ഉപോത്ബലകമായ ഒരു ശ്ലോകമാണ് ഇനി പറയാൻ പോകുന്നത്. അശ്വപ്ലവഞ്ചാംബുദ ഗർജിതം ച സ്ത്രീണാം ച ചിത്തം പുരുഷസ്യ ഭാഗ്യം അവർഷണം ചാപ്യതിവർഷണം ച ദേവം ന ജാനതി കുത മനുഷ്യ. അതായത് അശ്വപ്ലവം എന്ന് പറഞ്ഞാൽ കുതിരയുടെ ചാട്ടം, അംബുദഗർജിതം എന്ന് പറഞ്ഞാൽ ഇടിമുഴക്കം, സ്ത്രീണാം ച ചിത്തം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ മനസ്സ്, പുരുഷസ്യ ഭാഗ്യം എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ ഭാഗ്യം, അവർഷണം എന്ന് പറഞ്ഞാൽ മഴയില്ലാതിരിക്കൽ, അതായത് വരൾച്ച, അതിവർഷണം എന്ന് പറഞ്ഞാൽ അമിതമായ മഴ, ദേവാനജാനത എന്ന് പറഞ്ഞാൽ ദേവന്മാർക്ക് പോലും അറിയില്ല, കുത മനുഷ്യ എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയണം. അതായത് കുതിരയുടെ ചാട്ടവും ഇടിയുടെ മുഴക്കവും സ്ത്രീയുടെ മനസ്സും പുരുഷൻ്റെ ഭാഗ്യവും വരൾച്ചയുടെ കാര്യവും പേമാരിയും എപ്പോഴാണ് ഉണ്ടാവുക എന്ന് ദൈവത്തിന് പോലും പറയുവാൻ പറ്റില്ല, പിന്നെയല്ലേ മനുഷ്യന് എന്നാണ്. അത്രയും നിഗൂഢമായ കാര്യമാണ് ഒരു പുരുഷൻ്റെ ഭാഗ്യം എന്ന് പറയുന്നത്. ഭാഗ്യം പല രൂപത്തിലും പല ഭാവത്തിലും വരാം. എപ്പോൾ വരുമെന്ന് ആരാലും പറയുവാൻ സാധിക്കുകയില്ല. ആ ഭാഗ്യം തെളിയണമെങ്കിൽ നമുക്ക് തലയെഴുത്തുകൂടി ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ ഏത് കുപ്പത്തൊട്ടിയിൽ പിറന്നവനാണെങ്കിലും കുബേരതുല്യനായി തീരും. ഐശ്വര്യാദി ധനവിഭവങ്ങളോടുകൂടിയവനും ദീർഘായുസായും തീരും. ഇങ്ങനെയൊരു തലയിലെഴുത്ത് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ഒരു പ്രത്യേക നക്ഷത്രത്തിലും ജനിക്കേണ്ട ആവശ്യമില്ല. ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും ഈ യോഗം നമുക്ക് കിട്ടും. അതിന് നമ്മുടെ ഗ്രഹനിലയിൽ രണ്ടേ രണ്ട് ഗ്രഹങ്ങൾ ഇനി പറയുവാൻ പോകുന്നത് പോലെ നിന്നാൽ മതി. അതിൽ ആദ്യത്തെ ഗ്രഹം നമ്മുടെ സൗരയൂഥത്തിൻ്റെ നായകനായ അഥവാ രാജാവായ സൂര്യനാണ്. സൂര്യനാണല്ലോ നമ്മുടെ പ്രത്യക്ഷ ദൈവം. സൂര്യനില്ല എങ്കിൽ ഈ സൗരയൂഥം തന്നെ ഇല്ലാതാകും. ഭൂമിയിലെ സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനും പ്രധാന പങ്കുവഹിക്കുന്നത് സൂര്യനാണ്. നമുക്ക് രോഗപ്രതിരോധ ശക്തി നൽകുന്ന വിറ്റാമിൻ ഡി പ്രകൃതിദത്തമായി കിട്ടുന്ന ഏക ഉറവിടം സൂര്യകിരണങ്ങളിൽ നിന്നുമാണെന്ന് ശാസ്ത്രലോകം തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മെ എല്ലാ രോഗദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവൻ സൂര്യനാണ്. സൂര്യൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ്റേതാണ്. മാതൃഭാവമാണ് ചന്ദ്രൻ്റേത്. ചന്ദ്രൻ്റെ ശീതളിമയിലാണല്ലോ ബീജാങ്കുരം നടക്കുന്നത്. അതിനാൽ ചന്ദ്രനെ രാജ്ഞിയായി അമ്മയായി വിശേഷിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ സൗരയൂഥത്തിൻ്റെ രാജാവായ സൂര്യനും രാജ്ഞിയായ ചന്ദ്രനും നമ്മളെ ആശീർവദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിൻ്റെ കുറവാണ് വരുന്നത്? നമുക്ക് ധനവും ധാന്യങ്ങളും ദീർഘായുസ്സും പ്രസിദ്ധിയും എന്നുവേണ്ട എല്ലാവിധ ഐശ്വര്യങ്ങളും സിദ്ധിക്കും. ഇവയൊക്കെ സിദ്ധിക്കണമെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിൽ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ഉണ്ടായിരിക്കണം. ആദ്യത്തേത് സ്ത്രീകളുടെ കാര്യമെടുക്കാം. ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ പറയുന്നത്. ഒന്നാമതായി സ്ത്രീകൾ ജനിക്കുന്നത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ 6 രാശികളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം. അതായത് മേൽപ്പറഞ്ഞ 6 രാശികൾ ഏതെങ്കിലും ഒരു രാശി ലഗ്നമായി ജനിച്ച സ്ത്രീയായിരിക്കണം. ലഗ്നരാശിയാണ്, കൂറല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്, സ്ത്രീകൾ ജനിച്ചിരിക്കുന്നത് രാത്രിയിലായിരിക്കണം. എത്രമാത്രം അർദ്ധരാത്രിയോടെടുക്കുന്നുവോ അത്രയ്ക്കും നല്ലതാണ്. മൂന്നാമത്തേത്, സൂര്യനും ചന്ദ്രനും രണ്ടുപേരും ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ നിൽക്കണം. രണ്ടുപേരും മേൽപ്പറഞ്ഞ രാശികളിൽ ഒന്നിൽ ഒന്നിച്ചു നിൽക്കുകയാണെങ്കിലും ഈ യോഗമുണ്ടാകും. പക്ഷേ ഫലം കുറവായിരിക്കും. കാരണം സൂര്യനും ചന്ദ്രനും ഒരു രാശിയിൽ ഒന്നിച്ചു നിൽക്കുന്നത് അമാവാസി തിഥിയിലോ തൊട്ടടുത്ത തിഥിയിലോ ആയിരിക്കും. ഈ തിഥികളിൽ ചന്ദ്രന് പക്ഷബലമില്ല. ജാതകത്തിലെ യോഗഫലങ്ങൾ ശരിയായ അനുഭവത്തിൽ വരണമെങ്കിൽ സൂര്യേന്ദ്രന്മാർക്ക് ബലമുണ്ടായിരിക്കണം. മേൽപ്പറഞ്ഞ രാശികളിൽ ഒന്നിൽ പൗർണമി ചന്ദ്രൻ നിന്നാൽ ഏറ്റവും നല്ലതാണ്. മേൽപ്പറഞ്ഞ 3 കാര്യങ്ങളും സ്ത്രീകളുടെ കാര്യത്തിൽ ഒത്തുവന്നു കഴിഞ്ഞാൽ ഈ യോഗം അവർക്കുണ്ടായിരിക്കും. അടുത്തതായി പുരുഷന്മാരുടെ കാര്യമെടുക്കാം. ഒന്നാമതായി പുരുഷന്മാർ ജനിച്ചിരിക്കുന്നത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ 6 രാശികളിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം. അതായത് മേൽപ്പറഞ്ഞ 6 രാശികളിൽ ഏതെങ്കിലും ഒരു രാശി ലഗ്നമായി ജനിച്ച പുരുഷനായിരിക്കണം. ഇവിടെയും ലഗ്നരാശിയാണ് നോക്കേണ്ടത്, കൂറല്ല. രണ്ടാമതായി പുരുഷന്മാർ ജനിച്ചിരിക്കുന്നത് പകലായിരിക്കണം. ഇവിടെയും നട്ടുച്ചയോടെടുത്ത സമയമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. മൂന്നാമതായി സൂര്യനും ചന്ദ്രനും മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒരു രാശിയിലായി നിൽക്കണം. ഇവിടെയും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു രാശിയിൽ നിന്നാൽ ചന്ദ്രൻ്റെ പക്ഷബലക്കുറവ് കാരണം യോഗഫലം കുറവായിരിക്കും. പൗർണമി ചന്ദ്രനാണ് മേൽപ്പറഞ്ഞ രാശികളിൽ ഒന്നിൽ നിൽക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലതുമായിരിക്കും. ഇനി ഈ യോഗഫലങ്ങൾ ശരിയായി കിട്ടണമെങ്കിൽ സൂര്യൻ തുലാം രാശിയിൽ നിൽക്കാതിരിക്കുകയും തുലാം രാശിയിൽ നവാംശവും ചെയ്യാതിരിക്കുകയും വേണം. അതുപോലെ ചന്ദ്രൻ വൃശ്ചികം രാശിയിൽ നിൽക്കുകയോ നവാംശകം ചെയ്യുകയോ ചെയ്യരുത്. അങ്ങനെ നിന്നാൽ ഈ യോഗം ഉണ്ടായിരിക്കുമെങ്കിലും ഫലത്തിൽ കുറവ് വരും. അതുപോലെ തന്നെ സൂര്യനും ചന്ദ്രനും യോഗകാരകന്മാരല്ലാത്ത ഗ്രഹങ്ങളുമായി യോഗം ചെയ്യാതിരിക്കുകയോ അവരുടെ ദൃഷ്ടികളിൽ നിൽക്കാതിരിക്കുകയോ ചെയ്താൽ നല്ലതായിരിക്കും. ലഗ്നത്തിനും ലഗ്നാധിപനും ബലമുണ്ടായിരിക്കുകയും യോഗകാരകന്മാരല്ലാത്ത ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോഗാദികൾ ഇല്ലാതിരിക്കുകയും ലഗ്നാധിപൻ ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. ഇതൊരു സാധാരണ ഭാഗ്യയോഗമല്ല, മഹാഭാഗ്യയോഗമാണ്. സാധാരണ ഭാഗ്യം ഒമ്പതാം ഭാവാധിപനെയും വ്യാഴത്തെയും കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇനി ഈ യോഗത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ആദ്യമേ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒന്നുകൂടി പറയാം. ഈ യോഗത്തിൽ ജനിച്ചവൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവനായും ധനധാന്യ വിഭവങ്ങളോടുകൂടി ഐശ്വര്യത്തോടെ ജീവിക്കുന്നവനായും പ്രസിദ്ധനായും 80 വയസ്സ് വരെയുള്ള ദീർഘായുസോടു കൂടിയവനായും ഭവിക്കും. ഈ യോഗഫലം സ്ത്രീക്കും പുരുഷനും ഒരേപോലെ അനുഭവത്തിൽ വരുന്നതാണ്. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ഗ്രഹനിലയിൽ മേൽപ്പറഞ്ഞ വിധത്തിലാണോ സൂര്യനും ചന്ദ്രനും ലഗ്നവും നിൽക്കുന്നതെന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ ആ വിവരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് പലരും എൻ്റെ ചോദ്യം പരിഗണിച്ചില്ല എന്ന് പരാതി പറയുന്നുണ്ട്. ഒരു വീഡിയോയിൽ ഒന്നോ അതല്ല എങ്കിൽ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ പരിഗണിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല എങ്കിൽ വീഡിയോയുടെ ദൈർഘ്യം വളരെ കൂടുതലാവുകയും പ്രേക്ഷകർക്ക് ബോറടിക്കുകയും ചെയ്യും. ധാരാളം ചോദ്യങ്ങൾ പരിഗണിക്കാനുണ്ട്. ചോദ്യങ്ങൾ പരിഗണിക്കാതിരിക്കുന്നതിന് മറ്റൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും തരാതിരിക്കുന്നത് കൊണ്ടാണ്. ഒരു നക്ഷത്രമോ ജനനത്തീയതിയോ മാത്രം തന്നതുകൊണ്ട് കാര്യമില്ല. ഞാൻ മറുപടി തരുന്നത് ഗ്രഹനില ഉണ്ടാക്കിയിട്ടാണ്, അല്ലാതെ കവടി പ്രശ്നത്തോടെയല്ല. അതിന് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും തന്നിരിക്കണം. അതുപോലെ പഴയ വീഡിയോയ്ക്ക് ചുവട്ടിൽ കമൻ്റ് ഇട്ടതുകൊണ്ടും കാര്യമില്ല. ഏറ്റവും പുതിയതായ വീഡിയോയുടെ അടിയിൽ കമൻ്റ് ഇടുക. ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ഇവർ കോടീശ്വരന്മാർ എന്ന വീഡിയോയ്ക്ക് താഴെ കൊല്ലത്തുനിന്നും സ്മിത അശോകനാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഗതിയും ഇല്ല, സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ല. ഈ വർഷമെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? എൻ്റെ രാശി ഏതാണ് എന്നൊക്കെയാണ് ചോദ്യം. സ്മിതയ്ക്ക് 24 വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ നല്ല ദശാസമയമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. 22/8/2003 മുതൽ 21/8/2009 വരെ ധനസ്ഥാനത്ത് രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ ദശാസമയമായിരുന്നു. സൂര്യനോടൊപ്പം ലഗ്നാധിപനായ ചൊവ്വ ധനസ്ഥാനത്തുണ്ടെങ്കിലും ചൊവ്വ മൗഢ്യത്തിലാണ് നിൽക്കുന്നത്. സൂര്യൻ്റെ ദശാസമയം കഴിഞ്ഞ് 22/8/2009 മുതൽ 21/8/2019 വരെ ഗ്രഹണയോഗത്തിൽ നിൽക്കുന്ന ഭാഗ്യാധിപനായ ചന്ദ്രൻ്റെ ദശാസമയമായതിനാൽ ആ സമയവും നല്ലതായിരുന്നില്ല. അത് കഴിഞ്ഞ് 22/8/2019 മുതൽ 21/8/2026 വരെ ചൊവ്വയുടെ ദശാസമയമായിരുന്നു. ചൊവ്വ ലഗ്നാധിപനാണെങ്കിലും മൗഢ്യത്തിലായത് കാരണം നല്ല ഫലങ്ങൾ നൽകാൻ ശക്തനല്ല. ചൊവ്വാദശ കഴിഞ്ഞ് 22/8/2026 മുതൽ 20/8/2044 വരെ ഗ്രഹണയോഗത്തിലും പിശാച് യോഗത്തിലും നിൽക്കുന്ന രാഹുവിൻ്റെ ദശാസമയമാണ് നടക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ 24 വയസ്സ് കഴിഞ്ഞ് 65 വയസ്സ് വരെ വളരെ മോശമായ ദശാസമയമാണ്. എന്നാൽ പ്രതീക്ഷ കൈവിടേണ്ട കാര്യമില്ല. 21/8/2044 മുതൽ 16 വർഷത്തേക്ക് വരാനിരിക്കുന്ന വ്യാഴദശാ സമയം ജീവിതത്തിലെ നല്ലൊരു സമയമായിരിക്കും. വ്യാഴം ധനാധിപനും മനസ്ഥാനാധിപനുമായ ഗ്രഹമാണ്. വ്യാഴദശാ സമയത്ത് ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. പക്ഷേ അപ്പോഴേക്കും കുറച്ച് പ്രായക്കൂടുതൽ ആകുമെന്ന് മാത്രം. ചിലർക്ക് അങ്ങനെയാണ്. ജീവിതത്തിലെ നല്ല സമയങ്ങളിൽ ബുദ്ധിമുട്ടുകളായിരിക്കും. വയസ്സാംകാലത്ത് സുഖിക്കുന്നതിനുള്ള യോഗമായിരിക്കും അവർക്ക്. അതിനാൽ പ്രതീക്ഷയോടുകൂടി ജീവിക്കുക. എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും. വസ്തുവും വീടുമൊക്കെ ഉണ്ടാകും. 21/8/2026 വരെ ജന്മനക്ഷത്രം തോറും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ 2.25 വർഷം കൊണ്ട് കണ്ടകശനി സമയം കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 29/3/2025 മുതൽ ശനി അഷ്ടമത്തിലേക്ക് നീങ്ങുകയാണ്. അതിനാൽ അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തി ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുകയും ശനീശ്വര കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. 14/5/2025 മുതൽ 1.25 വർഷത്തേക്ക് വ്യാഴം ഇഷ്ടഭാവത്തിലേക്ക് മാറുന്നതിനാൽ കഷ്ടപ്പാടുകളിൽ കുറച്ച് ആശ്വാസം കിട്ടും. 22/8/2026 മുതൽ രാഹുർദശാ സമയമായതിനാൽ ആ സമയം എല്ലാ മാസവും ആയില്യപൂജ നടത്തുകയും ജന്മനക്ഷത്ര ദിവസം നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ആദിത്യ കീർത്തനങ്ങളും രാഹു കീർത്തനങ്ങളും ഭക്തിയോടുകൂടി ജപിക്കുക. സ്മിതയുടെ ജന്മരാശി ചിങ്ങമാണ്. ഇത് ജന്മക്കൂറാണ്, ജന്മലഗ്നമല്ല. ജന്മലഗ്നം വൃശ്ചികമാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.